ആ പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. ആ ശരി ശരി. ആ
ചേട്ടായി
കോഫി.
ചായ.
ചായ.
നമ്മൾ രാവിലെ എവിടെയെങ്കിലും പോകുമ്പം സുന്ദരിയായ ഭാര്യയുടെ നിന്ന് സുന്ദരമായ ഒരു ചായ മേടിച്ചു കുടിക്കും. എന്നും ഇതുപോലെ ഇതേ ചായ തന്നെ തരണേ മോളെ.
എന്നും എങ്ങനെയാ ഇതേ ചായ തരിക? നാളെ ഞാൻ വേറെ ചായ ഉണ്ടാക്കി തരാം.
അടി കൗണ്ടറാണി, കൗണ്ടറാണി, കൗണ്ടർ അടിക്കല്ലേ, കൗണ്ടർ അടിക്കല്ലേ.
ചായ കൂട്ടാ കട്ടൻ.
അമ്മ
ഓ, അല്ലെങ്കിൽ അവന് എന്നും എന്റെ കട്ടൻ കുടിച്ചാലേ തൃപ്തിയാവുള്ളൂ. ഇപ്പൊ അവള് വന്നതിന് ശേഷം അവളെ പാൽ ചായ ഇറങ്ങുള്ളൂ. പെൺകോന്തായി.
അല്ല, ഞാൻ രണ്ടുപേരുടെയും ചായ കുടിക്കൂല്ലോ. ഞാൻ അമ്മ പറയണത് ഞാൻ കേൾക്കും, ഇവള് പറയണത് ഞാൻ കേൾക്കും.
ചേട്ടാ അതൊന്നും കേക്കണ്ട.
ഏ
ചായ കുടി, ചായ കുടി, ചായ കുടി, ചായ കുടി.
കട്ടൻ കുടി, കട്ടൻ കുടി, കട്ടൻ കുടി, കട്ടൻ കുടി. പൊട്ടം കളിക്കാതടാ. ഞാൻ നിന്റെ അമ്മയാണ് പറയണത്, മര്യാദക്ക് നീ ഈ കട്ടൻ കുടി. നിന്നെ പെറ്റത് ഞാനാ.
ആ അമ്മയാണ് പെറ്റതെങ്കിൽ ഇവിടെ പെട്ടത് ഞാനാ. നീ കാര്യം ചെയ്തേ, ആ ചായയുടെ പകുതി കുടിച്ച്, ആ ചായയുടെ പകുതി നീ കുടിച്ച്, അമ്മ ആ കട്ടന്റെ പകുതി കുടിച്ച്. ഇങ്ങനെ ഓക്കെ ആയില്ലേ? രണ്ടുപേരുടെ പ്രശ്നങ്ങൾ തീർന്നില്ല. വാട്ടച്ചായ.
ഏ
ഓ what A ചായ. രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ തീർന്നില്ല. അമ്മേ, സത്യത്തിൽ എന്താ അമ്മ ഇവിടെ പ്രശ്നം?
കണ്ടോ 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 കണ്ടോ, അവൻ പറയണത് കേട്ടാ. സത്യത്തിൽ എന്താ അമ്മേ പ്രശ്നം? അപ്പൊ അത് പറയണ കേട്ടാ വിചാരിക്കും ഞാനാണ് ഇവിടുത്തെ പ്രശ്നക്കാരി, അവളല്ലെന്ന്.
അയ്യോ അമ്മ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
കണ്ടോ കണ്ടോ കണ്ടോ,
കടല് കണ്ടിട്ടെത്ര നാളായി, ഏലോ ഏലോ ഏലേലോ.
അയ്യോ ആകെ നാല് സെന്റ് ഉണ്ട്. അതിൽ നിങ്ങൾ എവിടെ ഏലം നടാൻ പോണു? നിങ്ങൾ ഏലവും വേണ്ട, നിങ്ങളുടെ കുരുമുളകും വേണ്ട.
അപ്പൊ ഞാനാണല്ലേ പ്രശ്നം, ഞാനാ പ്രശ്നം.
നിർത്ത്. അല്ലല്ല, നിങ്ങൾ രണ്ടുപേരും അല്ല പ്രശ്നം, ഞാനാണ് ഇവിടുത്തെ പ്രശ്നം.
വേണ്ടടാ വേണ്ട, നീ ഒരു പ്രശ്നവും ഏറ്റെടുക്കണ്ട. ഈ അമ്മ എന്നടാ നിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ അമ്മ ഈ കുടുംബത്തിൽ നിന്ന് പോയാ നിന്റെ എല്ലാ പ്രശ്നവും തീരും. ഞാൻ വല്ല വൃദ്ധസദനത്തിൽ പോയി കിടന്നോളാം.
അമ്മേ വൃദ്ധസദനത്തിൽ വിടല്ലേ, അമ്മേ വൃദ്ധസദനത്തിൽ വിടല്ലേ.
അവൾ പറഞ്ഞ കേട്ടമ്മ, അമ്മ വൃദ്ധസദനത്തിൽ വിട്ടിട്ടും അമ്മയ്ക്ക് അവളോട് സ്നേഹമുണ്ടമ്മേ, അറിയാമോ? മതി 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 മതി. ഇത് എക്കോസിസ്റ്റം അല്ല വർക്ക് ചെയ്യാനായിട്ട്. ആ ആ
അതുകൊണ്ടൊന്നല്ല, അമ്മയെ വൃദ്ധസദനത്തിൽ വിട്ടാലേ അവിടെ ഉള്ളവരെ തമ്മി തെറ്റിച്ച് നാല് നാല് വഴിക്കാക്കി ആ വൃദ്ധസദനം ഒരു അനാഥ മന്ദിരാക്കും.
ആ
അങ്ങനെ ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങളെ ഇവിടെ കിടന്നാ മതി.
എടാ മരം കൂടെ നിന്റെ വാക്കാത്തന്തയുടെ പഴം കുത്തി കയറ്റി വെച്ചിരിക്കണ. അവൾ പറയണത് കേട്ടാടാ. അവൾ അവൾ എന്റെ പ്രായത്തിന് അവൾ മാനിച്ചില്ലല്ല.
എടി, നീ എന്താ അത് മനസ്സിലാക്കാത്തത്? നിന്നേക്കാൾ എത്ര വയസ്സിന് മൂത്ത തടിയാ അമ്മ.
ആ ഒറ്റ കാരണം കൊണ്ടാ ഈ തള്ള ഞാൻ വെറുതെ വിട്ടത്.
അല്ലെങ്കിൽ നീ എന്തിനോടി എന്നെ തല്ലുഓടി, എന്നെ തല്ലുഓടി.
ആ ആ തല്ലും തല്ലും ഈ തള്ള എനിക്ക് തല്ലും.
എന്നാ നമുക്ക് തല്ലി തീർക്കാടി, എന്നെ തല്ലി തീർക്കാടി.
തല്ലും തല്ലും ഞാൻ, തല്ലും.
വാടി.
നിങ്ങൾ തമ്മിൽ തല്ലാതെ മാറി നിൽക്കാം അങ്ങോട്ട്.
നീ നിർത്തണ്ടടാ. ഞാൻ എന്നെ തല്ലൂടാ, ഞാൻ എന്നെ തല്ലു, എന്നെ തല്ലൂടാ, ഞാൻ എന്നെ തല്ലു.
നിർത്ത്. ഇത് മരടിലെ ഫ്ലാറ്റല്ല ഇടിച്ച് താത്തിക്കളെ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ മരുന്ന് മേടിച്ചു തന്നെ.
അപ്പോഴും അവന് ഞാൻ അടിച്ച് ചാവൂന്നല്ല, അവൻ എനിക്ക് മരുന്ന് വാങ്ങിച്ചു തരണ കണക്കാണ് പറയണ. ഇത്രയും കാലം നീ എനിക്ക് മരുന്ന് വാങ്ങിച്ചു തന്ന കണക്കല്ലടാ നീ വിളമ്പിയത്.
നിങ്ങളെന്താ നിർത്തണുണ്ടാ തള്ളേ?
എടാ എടാ എന്നെ എന്നെ ധിക്കരിക്കരുത്, നീ നരകത്തിൽ പോവും, നീ നരകത്തില്.
പിന്നെ അല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിലല്ലേ ഇവിടെ മലന്നൊടിച്ച് കിടക്കണത്.
അതെ അതെ, നിങ്ങളുടെ മോനൊക്കെ ആയിരിക്കും. എന്റെ ഭർത്താവിനെ പ്രാവിയാലുണ്ടല്ലോ, എന്റെ ഭർത്താവിനെ പ്രാവി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ശപിക്കും തള്ളേ.
ആ
ഓ പിന്നെ അവളെ ഭർത്താവ് എടി ശൂന്യക്കാരി, എടി മറ്റേ കൂടാത്രക്കാരി, നീ കൈവശം കൊടുത്തിട്ടല്ലേടി എന്റെ ചെറുക്കനെ നീ മയക്കിയെടുത്തത്.
ആ, നിങ്ങളിത് വല്ലതും കേൾക്കുന്നുണ്ടോ?
ആ ആ.
എന്നെ കെട്ടിയിട്ട് ഒരു മാസായി, ഇതുപോലെ സമാധാനം തരാത്തൊരു തള്ളയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവിടെ സമാധാനം കിട്ടാതെ രണ്ടാഴ്ച ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്ന് അവിടെ ഈ തള്ള ഫോൺ ചെയ്ത് എന്റെ സമാധാനം കളഞ്ഞ്.
അതാണ് വർക്ക് ഫ്രം ഹോം.
ഞാൻ എന്തിനാ ചേട്ടാ ഇവിടെ നിൽക്കണത്? നിങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അനിയനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കണം.
അയ്യോ, അവൻ വല്ല വൃത്തികേടും കാണിച്ചു നിന്നോട്. അവൻ എന്റെ ചെറിയൊരു ഊള സ്വഭാവം ഉണ്ട്, അവൻ ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവമുണ്ട്. അവൻ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ പറയണം.
അതൊന്നുമല്ല, എന്നെ കൊണ്ട് ഈ തള്ളയെ സഹിക്കാൻ വയ്യ. നിങ്ങളുടെ അനിയൻ പെണ്ണ് കെട്ടുമ്പോ ആ പെണ്ണും കൂടെ വരും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ തള്ളയെ ഒരു മര്യാദ പഠിപ്പിക്കും.
അയ്യടി മനമേ, തീപ്പട്ടി കോലെ ഒരക്കമ്പ കത്തും. എടി നിനക്കൊക്കെ രണ്ട് പെണ്ണുങ്ങൾക്കും കൂടി എന്റെ പെരേ വന്നിടന്ന് എന്നെ ഭരിക്കാനല്ലേ? അത് ഞാൻ സമ്മതിച്ചു തരൂലടി. എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ എന്റെ ഇളയ ചെറുക്കനെ ഞാൻ കെട്ടിക്കൂല. അവ ഇവിടെ കിടന്ന് മുതുക്കടിച്ച് മുറ്റടിച്ചാ പോലും ഞാൻ അവളെ കെട്ടിക്കൂലടി. നീ നോക്കിയിരുന്നോ പോടി.
എന്തൊരു തള്ളയാണോ തള്ള! ഇതുപോലൊരു തള്ള ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സ്വന്തം മോനെ കെട്ടിക്കാതെ വിടുന്ന ഈ തള്ള എന്തൊരു തള്ളയാ! എന്തിനാ ചേട്ടാ, എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണേ? എന്തിനാ ജീവിച്ചിരിക്കണേ?
ജീവിച്ചിരിക്കണ കിണയാ.
ജീവിച്ചിരിക്കുന്ന കിണയല്ല, എന്തിനാ ജീവിച്ചിരിക്കണേ?
ആ നീ ഇങ്ങനെ ചിരിക്കുമ്പോ ഏതോ ജീവിച്ചിരിക്കണ പോലെ എനിക്ക് തോന്നണം. അതാ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ. ആ നീ അങ്ങനെയല്ല,
ഞാൻ ജീവിയല്ലേ, ഞാൻ ജീവിയല്ലേ?
നീ എന്റെ ജീവനല്ലേ.